ഇതെന്തിനാ പ്രഭാകരേട്ടാ ഉപയോഗിക്കുന്നത്? ഇത്
ഇപ്പോൾ സെറ്റാക്കിയതാ.
ഇത് സെറ്റാക്കിയതാ?
മോൾഡിങ്.
ഇത് മോൾഡിങ് അല്ലേ? ഇതോ? ഇത്?
അത് 90 ഡിഗ്രി കട്ട് ചെയ്യുന്നു, മട്ടം കട്ട് ചെയ്യുന്നു.
90 ഡിഗ്രി മട്ടം കട്ട് ചെയ്യുന്നല്ലേ? അതേപോലെ തന്നെ ഉണ്ട്. ഇത് ഇവിടെ ഇല്ലല്ലേ 90 ഡിഗ്രി രണ്ട് ആണി അടിച്ചേ?
അത് 45.
ഇത് 45, രണ്ട് ആണി അടിച്ചത് അല്ലേ?
തിരിച്ചിട്ട് കട്ട് ചെയ്യുന്നു.
ആ, ആ.
കോമുറി. ഇതാ കോൺ ഇതെല്ലാം കണ്ടോ?
ആ, ആ. ആ, ആ. ഈ കോണ് മുറിച്ചതല്ലേ?
45.
ഇത് 45.
ഇത് 90 ഡിഗ്രി, ഇത് 90 ഡിഗ്രി.
ആ.
അതിന് നേരെ പോയി കഴിഞ്ഞാൽ 45 ഡിഗ്രി.
45 ഡിഗ്രി. ആ. ഇത് 90 ഡിഗ്രി, ഇത് നേരെ ഇതാക്കിയാൽ 45 ഡിഗ്രി. ഓക്കെ. അത് മുറിച്ചത്.
അതാണ് 45.
ആ, അത് ശരി.
45-ഉം 45-ഉം 90.
ആ. ഇത്
ITI പഠിക്കുമ്പോൾ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്, ഞാൻ JTS അല്ലേ?
ആ, ആ.
ജൂനിയർ ടെക്നിക്കൽ അല്ലേ?
ആ, ആ.
അവിടുന്ന്
ഇത് 45, 45, 90. ഇതിൻ്റെ ഉള്ളിലോട്ടല്ലേ എന്നിട്ട് മെഷീൻ ഇങ്ങനെ മുറിക്കുന്നത്?
90 ഡിഗ്രി വരും.
ഈ മെഷീൻ, ആ.
പിന്നെ 45 വരും.
ഇതിൻ്റെ അടിയിൽ നിന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മെഷീൻ കറങ്ങും. അന്നേരം 45-ഉം 90 ഡിഗ്രിയും മുറിക്കും അല്ലേ? അതല്ല നമ്മളന്ന് ബേക്കോട്ട്, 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 ബേക്കോട്ട്. ഇതിൻ്റെ ഉള്ളിൽ മോട്ടറെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മളിപ്പോൾ ഈ മെഷീനെ കൊണ്ട് പറയുന്നത്. ഇത് മെഷീൻ ഇവിടുന്ന് ഇത് എടുക്കാൻ പറ്റില്ല. മോട്ടറാണ് ഇതെല്ലാം വെച്ചത്. ഇന്നലെ മെഷീൻ മോശമായി, എന്നിട്ട് ഇന്ന് നന്നാക്കി. ഇതാണ്. ഇത് മോൾഡിങ് അല്ലേ? ഇതെന്താ ഈ ബ്ലേഡ് പോലത്തെ എന്താ?
ബ്ലേഡിലെ മോൾഡാകുന്നത് നീ എന്ത്?
ആ, അതെ, നമ്മളത് മുറിച്ചത്.
ഇത് ആവശ്യമുള്ള ഡിസൈൻ ഉണ്ടാക്കല്ലേ? അത് കൈറ്റ് കൈറ്റ് എല്ലാം ചെയ്തിട്ട്.
എല്ലാം കീ എടുത്തുവോ?
അത് ആദ്യത്തെ
71?
70, 71-ലെ JTS.
71, 70, 71 JTS-ൽ. ആ.
അന്ന് JTS അല്ല, ജൂനിയർ ടെക്നിക്കൽ. അന്നാ JTS, ഇപ്പം പേര് മാറ്റല്ലേ?
ആ, ആ.
Junior technical school.
ആ, ആ.
സ്കൂളിലെ നേരെ ജൂനിയർ.
ആ.
അന്ന് ടെക്നിക്കൽ മാത്രമേ പ്രാധാന്യമുള്ളൂ.
ആ, ആ.
ഇപ്പം പല വിഷയങ്ങളുണ്ട്. പിന്നെ ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ്, ആ.
വേറെ ഒന്നുമില്ല. പിന്നെ മലയാളത്തിന് കൊച്ചുവായി സ്കൂളിൽ നിന്നൊരു മാഷ് വരും.
ആ, ആ.
ഒരാഴ്ചക്ക് ഒരു ദിവസം.
ആ, ആ.
ടെക്നിക്കൽ തന്നെയാണ്.
അല്ല, പിന്നെ ഇതോ? JTS കഴിഞ്ഞിട്ടോ?
JTS IT.
IT.
ITI carpentry.
Carpentry. ആ, ആ. അതേതാ വർഷം ഏതാ?
അത് 72-ആയിരിക്കും.
ആ, ആ. നിങ്ങളിപ്പോൾ പറഞ്ഞ ഇതിൽ എങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്തേ?
ഇതിനകത്ത് മെഷീനില്ല.
ഈ ആ.
അല്ല, അത് ആടുന്ന് ITI ഒരു IT മറ്റേ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് അറിയുന്ന ഒരാളെ വേണമെന്ന് ഇത് വന്ന്.
ആ. ആ.
ഒരാൾ പോയി ഇവിടെ കേരള ഫൗണ്ടറിയിൽ നിന്ന് കമ്പനിയിൽ നിന്ന്.
ആ, ആ. ആ, ആ.
ഞാൻ പോയി.
ആ.
നല്ല മാർക്കുള്ളോട്ടെല്ലാം തള്ളിപ്പോയി.
ആ.
മാർക്ക് കുറഞ്ഞ എന്നെ പോയി എടുത്തു.
ആ ആ.
എന്തിനെടുത്താന്ന് എനിക്കറിയില്ല.
ആ, മാർക്കല്ല, കഴിവായിരിക്കും ചിലപ്പോൾ.
അവർ പാർസലെല്ലാം കാണിച്ചു തന്നിട്ടല്ലേ ഇത് പറഞ്ഞു കൊടുക്കണ്ടേ?
എന്നിട്ടാ? ആ ആ ആ.
കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു.
ആ ആ, പാർട്സ് അല്ലല്ലേ? അല്ല, നിങ്ങളെ എന്നിട്ട് ഇതെന്ന് ഉണ്ടാക്കി, ഇത് മോൾഡ് ഉണ്ടാക്കി.
ഇത്
ഈ എന്താ പറയുക, മെഷീൻ.
മോൾഡ് ഉണ്ടാക്കുന്ന പണിയാണ് പാറ്റേൺ മേക്കിംഗ്. പാറ്റേൺ മേക്കിംഗ് പാറ്റേൺ ഉണ്ടാക്കും. ഈ മെഷീൻ്റെ അകത്ത് ആ സാധനമില്ലേ, അതിനൊരു മരത്തിലൊരു ഉണ്ടാക്കും.
ആ.
എന്നിട്ട് അത് ഇരുമ്പിലേക്ക് വാർക്കും അത്.
ആ ആ ആ ആ ആ, പാറ്റേൺ മേക്ക് അങ്ങനെയല്ലേ ആദ്യം?
ആ ഒഴിവിലേക്ക് ഇരുമ്പിട്ട് വയ്ക്കും. പാറ്റേൺ ഉണ്ടാക്കും.
ആ ആ, മെഷീൻ്റെ പാറ്റേൺ ഏതിട്ട് ഉണ്ടാക്കിയേ? ഈ മരത്തിലുണ്ടാക്കി.
എന്നിട്ട് ആ മണ്ണിലേക്ക് പകർത്തു.
എന്നിട്ട് അത് മണ്ണിൽ. ആ ആ.
അതിന്.
ഓ, അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് മെഷീൻ ഉണ്ടാക്കാൻ അറിയാം.
മെഷീൻ ഉണ്ടാക്കാൻ അറിഞ്ഞ്.
ആ ആ, അതായത് കമ്പനി ഏതാന്ന് പറഞ്ഞേ?
കമ്പനി മറ്റേ Bharat machine tools.
Bharat machine tools ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാ ഇത്?
ആ, അങ്ങനെ അതിന്റെ അറിവ് വെച്ചിട്ടുണ്ടാക്കി.
അതിൻ്റെ അറിവ് വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കിയല്ലേ?
പിന്നെ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് അറിയാലോ.
ആ, എഞ്ചിനീയർ
ഡ്രോയിങ് പഠിച്ചിട്ട് പരീക്ഷ തന്നെ ഞാൻ പഠിച്ചു.
ആ ആ.
ഞാൻ പ്രായോഗികത എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടില്ല പഠിച്ചത്.
പഠിച്ചത്. ആ.
പരീക്ഷ എത്തുന്നില്ലേ?
ആ, അതെ അതെ.
ബന്ധമുണ്ടാവില്ലേ?
ആ ആ ആ ആ, തിയറി പഠിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ കഴിഞ്ഞ് അല്ലേ?
ആ, അത് അവർ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ കഴിഞ്ഞു.
കഴിഞ്ഞു. ആ ആ, ഇത് പ്രാക്ടിക്കൽ ആയതുകൊണ്ട്.
അങ്ങനെ അങ്ങനെ പല അവിടെ നിന്ന് ആക്സിഡന്റ് പറ്റി. അതുകൊണ്ട് അങ്ങനെ അവിടെ വീട്ടിൽ പൂട്ടി.
ആ, അത് നിങ്ങൾ ഉണ്ടാക്കിയ മെഷീനല്ലേ ഇത്? ആ, അത് ശരി. സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്, അല്ലാണ്ട് വേറെ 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 മേടിച്ചു അല്ല, ഒന്നുമല്ല.
അതില്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് ലെയ്ത്തെല്ലാം കൊണ്ടുപോയിട്ട് മെഷീൻ കടയുന്ന സ്ഥലത്തിൽ.
അതെ അതെ അതെ, എന്നാലും സ്വന്തമായിട്ട് ഉണ്ടാക്കണമെങ്കിലും ഇത് വേണ്ടേ?
പിന്നെ വെൽഡിങ് അറിയാലോ.
ആ, വെൽഡിങ് അറിയാം. ആ ഹാ.